ശ്രീമദ് ഭാഗവതമാഹാത്മ്യം അധ്യായം 1. പത്മപുരാണത്തിൽ 6 അധ്യായങ്ങളെ കൊണ്ട് ശ്രീമദ് ഭാഗവത മാഹാത്മ്യത്തെ വർണ്ണിച്ചിരിക്കുന്നു. പുണ്യഭൂമിയായ നൈമിഷാരണ്യത്തിൽ ശൗനകാദി മഹർഷിമാർ എപ്പോഴും യാഗം മുതലായ ഓരോ സൽക്കർമ്മങ്ങൾ ചെയ്ത് ശ്രീഹരിയെ ആരാധിച്ചുകൊണ്ടിരുന്നു. കഥാശ്രവണ തൽപരരായ അവരുടെ മുമ്പിൽ ഒരിക്കൽ സൂത പൗരാണികൻ ആഗതനായി. സൂതനെ സൽക്കരിച്ചിട്ട് ശൗനക മഹർഷി പറഞ്ഞു, കഥാപ്രസംഗദ്വാര ജനങ്ങളുടെ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന അങ്ങ് ഇവിടെ വന്നത് ഞങ്ങൾക്ക് ഒരു അനുഗ്രഹമായി. കർണാമൃതമായ കഥാസാരം ഞങ്ങളെ കേൾപ്പിച്ചാലും ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ വർദ്ധിക്കാനും മായാമോഹം നശിക്കാനുമുള്ള ഉപായം പറഞ്ഞു തന്നാലും. ഭയങ്കരനായ കലി മനുഷ്യരെ അസുര സ്വഭാവികളാക്കിയിരിക്കുന്നു. അതിൽ നിന്നും എങ്ങനെ രക്ഷ കിട്ടും? മംഗളവും ശുദ്ധവും കൃഷ്ണപ്രാപ്തികരവുമായ സാധന അതേതാണ്? ഇവയെല്ലാം അങ്ങയുടെ മുഖത്തിൽ നിന്നും കേൾക്കാൻ ആഗ്രഹമുണ്ട്. അതിനായി അങ്ങയെ ഞങ്ങൾ ഗുരുവായി വരിക്കുന്നു. ഗുരുമഹിമ അവർണ്ണനീയമത്രേ. എല്ലാ ലോകസുഖങ്ങളെയും തരുന്ന ചിന്താമണിയും സ്വർഗസുഖങ്ങളെ തരുന്ന ഇന്ദ്രനും ഗുരുകൃപയെ അപേക്ഷിച്ച് എത്ര തുച്ഛം. ഗുരു പ്രസാദിച്ചാൽ സാക്ഷാൽ വൈകുണ്ഠപ്രാപ്തി കൈവരുന്നു. സൂതൻ പറഞ്ഞു, ഭഗവത്പ്രിയനായ അങ്ങയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സന്തോഷമുണ്ട്. സർവസിദ്ധിപ്രദവും സർവഭയങ്ങളെയും തീർക്കുന്നതുമായ സാധനമേതെന്ന് മഹാത്മാക്കൾ മുമ്പേ തന്നെ നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. അതാണ് ശ്രീശുകൻ ഗാനം ചെയ്ത ശ്രീമദ് ഭാഗവതം. കലിബാധിതർക്ക് അത്രമാത്രമാണ് ആശ്രയം. അതറിഞ്ഞാൽ ഭക്തി വർദ്ധിക്കും, ശ്രീകൃഷ്ണ പ്രസാദവും ലഭിക്കും. മറ്റുപായങ്ങളൊന്നും മനസ്സിനെ അത്ര തന്നെ ശുദ്ധമാക്കുന്നില്ല. എന്നാൽ ഭാഗവത സേവാഭാഗ്യം എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല. അതിന് ജന്മാന്തരങ്ങളിൽ മഹാപുണ്യം ചെയ്തിരിക്കണം. പ്രായോപവേശം ചെയ്ത പരീക്ഷിത്തും ശ്രീശുകനും ഇരുന്ന സഭയിൽ ദേവന്മാർ പ്രവേശിച്ച് ശ്രീശുകനോട് പറഞ്ഞു, മഹർഷി, ഞങ്ങൾ ഇതാ അമൃതം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് സേവിച്ചാൽ രാജാവിന്റെ മരണഭയം തീരും. പകരം ഞങ്ങൾക്ക് ശ്രീമദ് ഭാഗവതം തന്നാൽ മതി. ശ്രീശുകൻ ഹസിച്ചുകൊണ്ട്, നിങ്ങളുടെ അമൃതം കാക്കപ്പൊന്നാണ്. ശ്രീമദ് ഭാഗവതാമൃതം വിലമതിക്കാനാവാത്ത മഹാരത്നവുമാണ്. ഭക്തിയില്ലാത്ത നിങ്ങൾക്ക് ഭാഗവതം തരാൻ സാധ്യമല്ല. സർപ്പം കടിച്ച് ദുർമരണം പ്രാപിച്ച പരീക്ഷത്തിന് മോക്ഷം ലഭിച്ചത് കണ്ട് ബ്രഹ്മാവ് പോലും ആശ്ചര്യപ്പെട്ടുപോയി. ഭാഗവതത്തെ മറ്റു ശാസ്ത്രങ്ങളുമായി തുലനം ചെയ്തു നോക്കി. അപ്പോൾ ഭാഗവതത്തിന് ഗുരുത്വം കൂടുതലാണെന്ന് ബോധ്യപ്പെട്ടു. ഭാഗവതം വെറും ഒരു ഗ്രന്ഥമല്ല, അത് ശ്രീ ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപം തന്നെയാണ്. ഭാഗവത ശ്രവണവും പഠനവും കൊണ്ട് അതിവേഗം വൈകുണ്ഠത്തെ പ്രാപിക്കാം. ജയ് ശ്രീ രാധേ രാധേ.